തൊടുപുഴ വെള്ളിയാമറ്റത്ത് കുട്ടി കർഷകരുടെ പതിമൂന്ന് പശുക്കൾ കൂട്ടത്തോടെ ചത്തു. സഹോദരങ്ങളായ ജോർജിന്റെയും മാത്യുവിന്റെയും പശുക്കളാണ് ചത്തത്. മരച്ചീനിത്തൊണ്ട് കഴിച്ചതാണ് മരണകാരണമെന്നാണ് കണ്ടെത്തൽ. കർഷകർക്ക് അടിയന്തര സഹായം നൽകുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
ഇന്നലെ രാത്രിയോടെയാണ് തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. പിന്നാലെ പതിമൂന്ന് പശുക്കൾ കുഴഞ്ഞു വീണ് ചത്തു. പതിനേഴുകാരനായ ജോർജും സഹോദരൻ മാത്യുവും ചേർന്നായിരുന്നു പശുക്കളുടെ പരിപാലനം. അഞ്ചു പശുക്കളുടെ നില ഗുരുതരമാണ്. ഞായറാഴ്ച വൈകിട്ട് എട്ട് മണിയോടെയാണ് കപ്പത്തൊണ്ട് തീറ്റയായി നൽകുന്നത്. ഇതിനു മുമ്പും ഉണങ്ങിയ തൊണ്ട് തീറ്റയായി നൽകിയിരുന്നു. നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയാണ് ഇവ നൽകിയിരുന്നത്. എന്നാൽ ഞായറാഴ്ച കപ്പത്തൊലി തീറ്റയായി നൽകി വൈകാതെ പശുക്കൾ ചത്തുവീഴുകയായിരുന്നു. പത്ത് ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച കുട്ടി ക്ഷീരകർഷകനുള്ള പുരസ്കാരം മാത്യുവിന് ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചതായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പറഞ്ഞു.
മിനിസ്റ്ററുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പും ക്ഷീരവികസന വകുപ്പും മിനിസ്റ്ററുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും വളരെ പോസിറ്റീവായുള്ള മറുപടിയാണ് കിട്ടിയത്. അവർക്ക് ഈ കുട്ടികളെ അവർക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. നേരത്തെ അവാർഡുമായി ബന്ധപ്പെട്ട് അവരിവിടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന അർഹമായ സഹായം ചെയ്യണമെന്നാണ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉപാധിരഹിത സഹായം നൽകണമെന്നാണ് ഞങ്ങൾ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ചത്ത പശുക്കളുടെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി. മരച്ചീനിത്തൊണ്ട് ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് കുട്ടി ക്ഷീരകർഷകർക്ക് സഹായം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. News bureau, Thodupuzha.